1988 ഏപ്രിൽ 15. സമയം പാതിരാത്രിയോടടുക്കുന്നു. മെഡിറ്ററേനിയൻ കടലന്ന് വല്ലാത്തൊരു ശാന്തതയിലായിരുന്നു. വടക്കേ ആഫ്രിക്കൻ രാജ്യമായ ടുണീഷ്യയിലെ അതിമനോഹരമായ തീരദേശ നഗരമാണ് സിദി ബൗസെയ്ദ്. ചരിത്രവും സൗന്ദര്യവും ഇഴചേർന്നു നിൽക്കുന്ന വെള്ളയും നീലയും ചായം പൂശിയ വീടുകൾക്ക് പേരുകേട്ട സഞ്ചാരികളുടെ സ്വർഗം. ആകാശം തെളിഞ്ഞതായിരുന്നു. ചന്ദ്രൻ തന്റെ പ്രഭ മങ്ങി ഒരു വാണിംഗ് ക്രസന്റ് ഘട്ടത്തിലൂടെ കടന്നു പോവുകയായിരുന്നു. നക്ഷത്രങ്ങൾ മാത്രം സാക്ഷി നിന്ന ആ രാത്രിയിൽ ആ നഗരത്തിലെ ഒരു വില്ലയിൽ ലോക ചരിത്രത്തെ തന്നെ പിടിച്ചുകുലുക്കിയ ഒരു ഓപ്പറേഷൻ അരങ്ങൊരുങ്ങുകയായിരുന്നുവെന്ന് അവിടെ ഗാഢനിദ്രയിലായിരുന്ന ആരും അറിഞ്ഞിരുന്നില്ല. ആ വില്ലയിൽ ഉറങ്ങാതെ ഒരു മനുഷ്യനുണ്ടായിരുന്നു, ഖലീൽ അൽ വസീർ. പക്ഷേ ലോകം അയാളെ വിളിച്ചിരുന്നത് ആ പേരിലായിരുന്നില്ല. അബു ജിഹാദ് അഥവാ പോരാട്ടത്തിന്റെ പിതാവ്. പലസ്തീൻ വിമോചന പോരാട്ടത്തിന്റെ രണ്ടാമത്തെ ഏറ്റവും ശക്തനായ നേതാവ്. യാസർ അറാഫത്തിന്റെ നിഴലായി വലം കൈയായി നടന്ന മനുഷ്യൻ. ഇസ്രയേൽ തങ്ങളുടെ നിലനിൽപ്പിന് തന്നെ ഭീഷണിയായി കണ്ടിരുന്ന അവരുടെ ഹിറ്റ് ലിസ്റ്റിലെ ഒന്നാമൻ. അയാൾ തന്റെ ഡെസ്കിലിരുന്ന് എന്തോ എഴുതുകയായിരുന്നു. ഒരുപക്ഷെ അടുത്ത ഇൻതിഫാദയ്ക്കുള്ള, ഇസ്രയേലിനെതിരെയുള്ള അടുത്ത ജനകീയ പ്രക്ഷോഭത്തിനുള്ള നിർദ്ദേശങ്ങളാവാം ആ പേനത്തുമ്പിൽ നിന്ന് ഉതിർന്നു വീണുകൊണ്ടിരിക്കുന്നത്. അതേസമയം ആ വില്ലയിൽ നിന്ന് അധികം അകലെയല്ലാതെ കിലോമീറ്ററുകൾക്കപ്പുറം മെഡിറ്ററേനിയൻ കടലിന്റെ ഇരുണ്ട ആഴങ്ങളിൽ മരണത്തിന്റെ ദൂതന്മാർ തയ്യാറെടുക്കുകയായിരുന്നു. അവർ സാധാരണക്കാരായിരുന്നില്ല. ലോകത്തിലെ ഏറ്റവും അപകടകാരികളായ, കൃത്യതയ്ക്ക് പേരുകേട്ട ഇസ്രയേലിന്റെ ചാരസംഘടനയായ മൊസാദിന്റെയും ഇസ്രയേൽ ഡിഫൻസ് ഫോഴ്സിന്റെ എലൈറ്റ് കമാൻഡോ വിഭാഗമായ സയറത്ത് മത്കലിന്റെയും തിരഞ്ഞെടുക്കപ്പെട്ട പോരാളികളായിരുന്നു. 4000 കിലോമീറ്ററുകൾ താണ്ടി 5 മിസൈൽ ബോട്ടുകളിലും ഒരു മുങ്ങിക്കപ്പലിലുമായി അവർ അവിടെ എത്തിയിരുന്നു. റബ്ബർ ബോട്ടുകളിൽ കരയ്ക്കിറങ്ങി അബു ജിഹാദിന്റെ ജീവനെടുക്കാൻ അവർ വരികയായിരുന്നു. പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ചരിത്രത്തിലെ ഏറ്റവും ധീരവും എന്നാൽ അതേസമയം ഏറ്റവും നിഗൂഢവുമായ ഒരു കൊലപാതകത്തിന്റെ, അതിസങ്കീർണമായ ഒരു മിലിറ്ററി ഓപ്പറേഷന്റെ ഉള്ളറകളിലേക്കാണ് നമ്മൾ ഇന്ന് യാത്ര ചെയ്യുന്നത്. 26 കമാൻഡോകൾ, 76 വെടിയുണ്ടകൾ, 5 മിനിറ്റുകൾ, ഒടുവിൽ ഒരു മനുഷ്യന്റെ അന്ത്യം. ഇസ്രയേൽ വർഷങ്ങളോളം രഹസ്യമാക്കി വെച്ച, എന്നാൽ പിന്നീട് ലോകമറിഞ്ഞ ഓപ്പറേഷൻ ഷോ ഓഫ് ഫോഴ്സ് അഥവാ അബു ജിഹാദ് വധത്തിന്റെ യഥാർത്ഥ കഥ.
ഇത് വെറും ഒരു കൊലപാതകത്തിന്റെ കഥയല്ല, മറിച്ച് കൃത്യതയുടെയും പ്രതികാരത്തിന്റെയും അതിജീവനത്തിന്റെയും ചോരയിൽ കുതിർന്ന രാഷ്ട്രീയത്തിന്റെയും കഥയാണ്. ഇത്തരം കഥകൾ ആസ്വദിക്കുന്നതിനായി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുമല്ലോ. വരൂ, കഥ തുടങ്ങാം. കഥയുടെ ആഴങ്ങളിലേക്ക് ഇറങ്ങുന്നതിനു മുൻപ് നമ്മൾ അറിഞ്ഞിരിക്കേണ്ട ഒരു പേരുണ്ട്, ഖലീൽ അൽ വസീർ. 1935-ൽ പലസ്തീനിലെ റംലയിലാണ് ഖലീൽ ജനിക്കുന്നത്. എന്നാൽ തന്റെ ബാല്യം അധികകാലം ആ മണ്ണിൽ ചിലവഴിക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞില്ല. 1948-ലെ അറബ് ഇസ്രയേൽ യുദ്ധം ആ കുടുംബത്തെ അഭയാർത്ഥികളാക്കി. ഇസ്രായേൽ സൈന്യം റംല പിടിച്ചെടുത്തപ്പോൾ ഖലീലിന്റെ കുടുംബം റാമല്ലയിലേക്കും പിന്നീട് ഹെബ്രോണിലേക്കും ഒടുവിൽ ഗസയിലേക്കും പലായനം ചെയ്തു. സ്വന്തം മണ്ണിൽ നിന്ന് ആട്ടിയോടിക്കപ്പെട്ട ബാലന്റെ മനസ്സിൽ അന്നേ കനലുകൾ എരിഞ്ഞു തുടങ്ങിയിരുന്നു. ഗസയിലെ അഭയാർത്ഥി ക്യാമ്പുകളിലെ ദുരിത ജീവിതമായിരുന്നു ഖലീലിനെ രൂപപ്പെടുത്തിയത്. 1950-കളിൽ ഗസയിലെ സ്കൂൾ പഠനകാലത്ത് തന്നെ അദ്ദേഹം മുസ്ലിം ബ്രദർഹുഡിൽ ചേർന്നു. അവിടെ വെച്ചാണ് അദ്ദേഹം സംഘാടനത്തിന്റെ ബാലപാഠങ്ങൾ പഠിക്കുന്നത്. ഈജിപ്തിലെ അലക്സാണ്ട്രിയ സർവകലാശാലയിലെ പഠനകാലത്ത് അദ്ദേഹം പലസ്തീൻ വിദ്യാർത്ഥി പ്രസ്ഥാനങ്ങൾക്ക് നേതൃത്വം നൽകി. എന്നാൽ വിധി അദ്ദേഹത്തെ കാത്തുവച്ചിരുന്നത് മറ്റൊരു കൂടിക്കാഴ്ചയ്ക്കായിരുന്നു. 1950-കളുടെ അവസാനത്തിൽ കുവൈറ്റിൽ വെച്ച് അദ്ദേഹം യാസർ അറാഫത്തിനെ കണ്ടുമുട്ടി. പലസ്തീൻ ചരിത്രത്തിലെ നിർണായകമായ ഒരു സൗഹൃദത്തിന്റെ തുടക്കമായിരുന്നു അത്. 1957-ൽ ഇരുവരും ചേർന്ന് ഫത്ത എന്ന വിപ്ലവ പ്രസ്ഥാനത്തിന് രൂപം നൽകി. പലസ്തീനിന്റെ മോചനത്തിനായി സായുധ പോരാട്ടം എന്നതായിരുന്നു അവരുടെ ലക്ഷ്യം. അബു ജിഹാദ് വെറുമൊരു രാഷ്ട്രീയ നേതാവായിരുന്നില്ല. അയാൾ PLOയുടെ സൈനിക തലച്ചോറ് ആയിരുന്നു. യാസർ അറാഫത്ത് പ്രസ്ഥാനത്തിന്റെ മുഖമായിരുന്നപ്പോൾ അതിന്റെ തന്ത്രങ്ങൾ മെനഞ്ഞിരുന്നത് അബു ജിഹാദ് ആയിരുന്നു. ഇസ്രയേലിനെതിരെ നടന്ന നിരവധി ഗറില്ലാ പോരാട്ടങ്ങളുടെ സൂത്രധാരൻ. 1978-ൽ ഇസ്രയേലിനെ നടുക്കിയ കോസ്റ്റൽ റോഡ് കൂട്ടക്കൊല ഇതിന് ഉദാഹരണമാണ്. 13 പാലസ്തീൻ പോരാളികൾ ലെബനനിൽ നിന്ന് ബോട്ടിൽ ഇസ്രയേൽ തീരത്തെത്തി ഒരു ബസ് ഹൈജാക്ക് ചെയ്ത ആ സംഭവം. 38 ഇസ്രയേലികളാണ് അന്ന് കൊല്ലപ്പെട്ടത്. അതിൽ 13 പേർ കുട്ടികളായിരുന്നു. 71 പേർക്ക് പരിക്കേറ്റു. ഇസ്രയേലിന്റെ സുരക്ഷിതത്വ ബോധത്തിനേറ്റ വലിയൊരു പ്രഹരമായിരുന്നു അത്. ആ ആക്രമണത്തിന് പിന്നിലെ ബുദ്ധികേന്ദ്രം അബൂ ജിഹാദ് ആണെന്ന് ഇസ്രയേൽ ഇന്റലിജൻസ് തിരിച്ചറിഞ്ഞു. അതോടെ അബൂ ജിഹാദ് ഇസ്രയേലിന്റെ ഹിറ്റ് ലിസ്റ്റിൽ ഒന്നാമനായി. 1980-കളുടെ അവസാനത്തിൽ പലസ്തീൻ പോരാട്ടം പുതിയൊരു ഘട്ടത്തിലേക്ക് കടക്കുകയായിരുന്നു.
ഇൻതിഫാദ എന്നറിയപ്പെട്ട ജനകീയ പ്രക്ഷോഭം ഗസയിലും വെസ്റ്റ് ബാങ്കിലും കൊടുമ്പിരി കൊണ്ടു. കല്ലുകളും പെട്രോൾ ബോംബുകളുമായി പലസ്തീൻ യുവാക്കൾ ഇസ്രായേലി ടാങ്കുകൾക്ക് മുന്നിൽ നെഞ്ചുവിരിച്ചു നിന്നു. ടുണീഷ്യയിലിരുന്നുകൊണ്ട് ഈ പ്രക്ഷോഭത്തെ നിയന്ത്രിച്ചിരുന്നത് അബു ജിഹാദായിരുന്നു. അദ്ദേഹത്തിന്റെ നിർദ്ദേശങ്ങൾ ഓരോ ദിവസവും ഫാക്സിലൂടെയും ഫോണിലൂടെയും അധിനിവേശ പ്രദേശങ്ങളിൽ എത്തിക്കൊണ്ടിരുന്നു. ഇസ്രയേലിനെ സംബന്ധിച്ചിടത്തോളം ഇത് സഹിക്കാവുന്നതിലും അപ്പുറമായിരുന്നു. അബു ജിഹാദ് ജീവിച്ചിരിക്കുന്നിടത്തോളം കാലം ഇൻതിഫാദ അവസാനിക്കില്ല എന്ന് അവർ ഭയന്നു. 1988 മാർച്ച് മാസം ടെൽ അവീവിലെ ഇസ്രയേൽ പ്രതിരോധ മന്ത്രാലയത്തിന്റെ അതീവ രഹസ്യമായ മുറിയിൽ ഒരു യോഗം ചേർന്നു. പ്രധാനമന്ത്രി ഇത്സാക് റാബിൻ, വിദേശകാര്യമന്ത്രി ഷിമോൺ പെരസ് എന്നിവരടങ്ങിയ ഉന്നതതല സംഘം. മേശപ്പുറത്ത് ഒരു ഫയൽ മാത്രം. അതിൽ അബു ജിഹാദിന്റെ ചിത്രവും അയാളുടെ ദൈനംദിന കാര്യങ്ങളും ടുണീഷ്യയിലെ സിദി ബൗ സെയ്ദിലുള്ള വീടിന്റെ ബ്ലൂ പ്രിന്റുമുണ്ടായിരുന്നു. ഈ ഓപ്പറേഷന് മൊസാദ് നൽകിയ പേര് ഓപ്പറേഷൻ ഇൻട്രൊഡക്ടറി ലെസൺ എന്നായിരുന്നുവെന്ന് പ്രശസ്ത ഇസ്രയേലി പത്രപ്രവർത്തകൻ റോണൻ ബെർഗ്മാൻ തന്റെ റൈസ് ആൻഡ് കിൽ ഫസ്റ്റ് എന്ന പുസ്തകത്തിൽ രേഖപ്പെടുത്തുന്നു. എന്നാൽ ഇസ്രയേൽ ക്യാബിനറ്റിൽ ഈ തീരുമാനം ഏകകണ്ഠമായിരുന്നില്ല. 10 പേരുള്ള ഇന്നർ ക്യാബിനറ്റിൽ 6 പേർ അനുകൂലിച്ചപ്പോൾ 4 പേർ എതിർത്തു. അബൂ ജിഹാദിനെ വധിക്കുന്നത് ഇൻതിഫാദയെ കൂടുതൽ ആളിക്കത്തിക്കുമോ എന്ന ഭയമായിരുന്നു എതിർപ്പിന് കാരണം. എങ്കിലും ഒടുവിൽ ഭൂരിപക്ഷ തീരുമാനം നടപ്പിലായി. അബൂ ജിഹാദിന്റെ വിധി കുറിക്കപ്പെട്ടു. ഈ ദൗത്യം ഏൽപ്പിക്കപ്പെട്ടത് മൊസാദിന്റെ സ്പെഷ്യൽ ഓപ്പറേഷൻസ് വിഭാഗമായ കൈസറിയ യൂണിറ്റിനെയും ഇസ്രായേൽ ഡിഫൻസ് ഫോഴ്സിന്റെ എലൈറ്റ് കമാൻഡോ വിഭാഗമായ സൈറത്ത് മത്കലിനെയും ആയിരുന്നു. ഓപ്പറേഷന്റെ മൊത്തത്തിലുള്ള ചുമതലക്കാരൻ അന്നത്തെ ഡെപ്യൂട്ടി ചീഫ് ഓഫ് സ്റ്റാഫായിരുന്ന, പിൽക്കാലത്ത് ഇസ്രായേൽ പ്രധാനമന്ത്രിയായ യഹൂദ് ബരാക്ക് ആയിരുന്നു. ഫീൽഡ് കമാൻഡറായി സൈറത്ത് മത്കലിന്റെ തലവൻ മോഷെ യാലോണും നിയോഗിക്കപ്പെട്ടു. തീരുമാനമെടുത്തു കഴിഞ്ഞാൽ പിന്നെ ഇസ്രയേൽ സമയം കളയാറില്ല. അവർ ഹൈഫ എന്ന ഇസ്രയേലി നഗരത്തിൽ അതീവ രഹസ്യമായി ഒരു പരിശീലന കേന്ദ്രം തുറന്നു. അവിടെ അവർ ടുണീഷ്യയിലെ അബൂ ജിഹാദിന്റെ വില്ലയ്ക്ക് സമാനമായ ഒരു കെട്ടിടം കണ്ടെത്തി. വില്ലയുടെ ഉൾവശം, മുറികളുടെ സ്ഥാനം, കോണിപ്പടികൾ, ജനലുകൾ എന്നിവയെല്ലാം കൃത്യമായി പുനർനിർമ്മിച്ചു. സൈറത്ത് മത്കലിന്റെ കമാൻഡോകൾ ആഴ്ചകളോളം അവിടെ കഠിനമായ പരിശീലനം നടത്തി.
ഓരോ ചുവടും അവർ അളന്ന് തിട്ടപ്പെടുത്തി. വാതിൽ തകർക്കാൻ വേണ്ട സ്ഫോടക വസ്തുവിന്റെ അളവ്, കാവൽക്കാരെ നിർവീര്യമാക്കാൻ എടുക്കുന്ന സമയം, കോണിപ്പടികൾ ഓടിക്കയറാൻ വേണ്ട നിമിഷങ്ങൾ, മുറിക്കുള്ളിലേക്കുള്ള എൻട്രി ആംഗിളുകൾ എല്ലാം അവർ മനഃപ്പാഠമാക്കി. അബു ജിഹാദിന്റെ വീട്ടിലെ ഫോൺ സംഭാഷണങ്ങൾ മൊസാദ് നേരത്തെ തന്നെ ചോർത്തിയിരുന്നു. അദ്ദേഹം വീട്ടിലുണ്ടോ എന്നുറപ്പാക്കാൻ അവർ ഒരു കെണിയൊരുക്കി. അബു ജിഹാദിന്റെ സുഹൃത്തായ ഫൗസി അബു റഹ്മ എന്ന അഭിഭാഷകൻ അറസ്റ്റിലായി എന്ന വ്യാജ വാർത്ത അവർ പരത്തി. ഇത് കേട്ട അബു ജിഹാദ് വിവരങ്ങൾ തിരക്കാൻ ഫോണിൽ ബന്ധപ്പെടാൻ തുടങ്ങി. ഈ കോളുകൾ ഇസ്രയേൽ ഇന്റലിജൻസ് പിടിച്ചെടുത്തു. അബു ജിഹാദ് വീട്ടിലുണ്ടെന്ന് അവർ ഉറപ്പിച്ചു. ഈ ഓപ്പറേഷൻ വെറുമൊരു വധശ്രമമായിരുന്നില്ല, മറിച്ച് ഒരു വലിയ സൈനിക നീക്കമായിരുന്നു. 26 കമാൻഡോകളെയും വഹിച്ചുകൊണ്ട് 4000 കിലോമീറ്ററുകൾ താണ്ടി ട്യുണീഷ്യയിലെത്തുക എന്നത് ചെറിയ കാര്യമായിരുന്നില്ല. ഇതിനായി ഇസ്രയേൽ നാവികസേനയുടെ 5 സാർ 4 ക്ലാസ് മിസൈൽ ബോട്ടുകൾ തയ്യാറാക്കി. INS Yafo, INS Moledet തുടങ്ങിയ കപ്പലുകളായിരുന്നു അവ. കൂടാതെ ഒരു മുങ്ങിക്കപ്പലും നിരീക്ഷണത്തിനായി അയച്ചു. ആശയവിനിമയങ്ങൾ തടസ്സപ്പെടുത്താൻ അത്യാധുനിക ഇലക്ട്രോണിക് സംവിധാനങ്ങളുള്ള ഒരു ബോയിങ് 707 വിമാനവും ആകാശത്ത് വട്ടമിട്ട് പറക്കാൻ തയ്യാറായി നിന്നു. 1988 ഏപ്രിൽ 13 ഇസ്രയേലിലെ അഷ്ദോദ് നാവിക താവളത്തിൽ നിന്ന് ആ കപ്പലുകൾ യാത്ര തിരിച്ചു. പുറമേ നോക്കിയാൽ സാധാരണ പട്രോളിങ്ങിന് പോകുന്ന കപ്പലുകൾ. എന്നാൽ അതിനുള്ളിൽ മാരകായുധങ്ങളുമായി സയറത്ത് മത്കലിന്റെ കമാൻഡോകളുണ്ടായിരുന്നു. കടൽ പ്രക്ഷുബ്ധമായിരുന്നു. പല കമാൻഡോകൾക്കും കടൽ ചൊരുക്ക് അനുഭവപ്പെട്ടു. ഛർദ്ദിച്ചും തളർന്നും അവർ കപ്പലിന്റെ ഉള്ളിൽ കഴിഞ്ഞു. എന്നാൽ അവരുടെ ലക്ഷ്യബോധത്തിന് മാത്രം ഇളക്കമുണ്ടായില്ല. ഏതാണ്ട് 4 ദിവസത്തെ യാത്ര. ഏപ്രിൽ 15-ന് രാത്രിയോടെ കപ്പലുകൾ ടുണീഷ്യൻ തീരത്തിന് ഏകദേശം 20-30 മൈൽ അകലെയെത്തി. അന്താരാഷ്ട്ര കപ്പൽ പാതയ്ക്ക് പുറത്തായിരുന്നു അവർ നങ്കൂരമിട്ടത്. എഹൂദ് ബറാക്ക് കപ്പലിലെ കമാൻഡ് സെന്ററിലിരുന്ന് ഓപ്പറേഷൻ നിയന്ത്രിച്ചു. ചുറ്റും റഡാർ സ്ക്രീനുകളും സാറ്റലൈറ്റ് സംവിധാനങ്ങളും. ട്യൂണീഷ്യൻ റഡാറുകൾക്ക് പിടികൊടുക്കാതിരിക്കാൻ കപ്പലുകൾ ലൈറ്റുകൾ അണച്ചു. അവിടെ നിന്ന് ഓപ്പറേഷന്റെ അടുത്ത ഘട്ടം ആരംഭിച്ചു. കപ്പലുകളിൽ നിന്ന് കമാൻഡോകൾ സോഡിയാക്ക് എന്നറിയപ്പെടുന്ന വേഗതയേറിയ റബ്ബർ ബോട്ടുകളിൽ കയറി. ഇരുളിന്റെ മറവിൽ കറുത്ത വസ്ത്രങ്ങളും മുഖംമൂടിയും ധരിച്ച് അത്യാധുനിക ആയുധങ്ങളുമായി അവർ കരയിലേക്ക് കുതിച്ചു.
ലക്ഷ്യം ടുണീഷ്യയിലെ റാവുദ് എന്ന വിജനമായ കടൽത്തീരം. സിദി ബൗ സെയ്ദിൽ നിന്ന് ഏകദേശം 15 കിലോമീറ്റർ വടക്കാണ് ഈ സ്ഥലം. അതേസമയം ടുണീഷ്യൻ മണ്ണിൽ മൊസാദിന്റെ കിഡോൺ യൂണിറ്റിലെ ഏജന്റുമാർ നേരത്തെ തന്നെ എത്തിയിരുന്നു. അവർ ലബനീസ് പാസ്പോർട്ടുകളിൽ ടൂറിസ്റ്റുകളായിട്ടാണ് രാജ്യത്ത് പ്രവേശിച്ചത്. അവർ ഓപ്പറേഷൻ ആവശ്യമായ വാഹനങ്ങൾ വാടകയ്ക്ക് എടുത്തിരുന്നു. 2 വോക്സ് വാഗൺ ട്രാൻസ്പോർട്ടർ വാനുകളും ഒരു പ്യൂഷ്യോ 305 കാറും. കമാൻഡോകൾ കരയ്ക്കിറക്കുന്ന സമയം കൃത്യമായി കണക്കാക്കി അവർ റാവുദ് ബീച്ചിൽ കാത്തിരുന്നു. നനഞ്ഞൊലിച്ച് കരയ്ക്കിറങ്ങിയ കമാൻഡോകൾ നിമിഷങ്ങൾക്കുള്ളിൽ ഈ വാഹനങ്ങളിൽ കയറി. നനഞ്ഞ ഡൈവിംഗ് സ്യൂട്ടുകൾക്ക് മുകളിൽ അവർ ടുണീഷ്യൻ നാഷണൽ ഗാർഡിന്റെ യൂണിഫോമുകൾ ധരിച്ചു. ചിലർ സിവിലിയൻ വേഷത്തിലുമായിരുന്നു. സിദി ബൗ സെയ്ദിലെ തെരുവുകൾ വിജനമായിരുന്നു. കടലിൽ നിന്ന് വീശുന്ന കാറ്റിൽ ഈന്തപ്പനകൾ ആടിയുലഞ്ഞു. അബൂ ജിഹാദിന്റെ വില്ലയ്ക്ക് പുറത്ത് ഒരു കാറിൽ അദ്ദേഹത്തിന്റെ അംഗരക്ഷകർ ഉറക്കം തൂങ്ങി ഇരിക്കുന്നുണ്ടായിരുന്നു. വില്ലയ്ക്കുള്ളിൽ താഴത്തെ നിലയിൽ മറ്റൊരു ഗാർഡും ബേസ്മെന്റിൽ ഹബീബ് ദഖിലി എന്ന ട്യൂണീഷ്യൻ തോട്ടക്കാരനും ഉറങ്ങുന്നു. അബൂ ജിഹാദ് തന്റെ പഠനമുറിയിൽ ജോലിയിലായിരുന്നു. ഭാര്യ ഇൻതിസാർ അൽ വസീർ കിടപ്പുമുറിയിൽ ഇളയ കുട്ടിയോടൊപ്പം ഉറങ്ങാൻ കിടന്നു. അവരുടെ കൗമാരക്കാരായ മക്കൾ, മകൾ ഹനാനും മകൻ നിദാലും മറ്റു മുറികളിലുണ്ടായിരുന്നു. സമയം പുലർച്ചെ 1:30. ഇസ്രായേലി കമാൻഡോകൾ സഞ്ചരിച്ച വാഹനങ്ങൾ വില്ലയ്ക്ക് സമീപമെത്തി. അവർ വില്ലയ്ക്ക് അര കിലോമീറ്റർ അകലെ വാഹനം നിർത്തി. അവിടെ നിന്നാണ് ഓപ്പറേഷന്റെ ഏറ്റവും നിർണായകവും സിനിമാറ്റിക്കുമായ ഘട്ടം ആരംഭിക്കുന്നത്. ഈ അസോൾട്ട് ടീമിന് നേതൃത്വം നൽകിയത് നഹും ലവ് എന്ന സയറത്ത് മത്കൽ ഓഫീസറായിരുന്നു. പിന്നീട് 2012-ൽ നടന്ന ഒരഭിമുഖത്തിൽ നഹും ലവ് ആ രാത്രി നടന്ന കാര്യങ്ങൾ തുറന്നു പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹം പറഞ്ഞത് ഇങ്ങനെയാണ്: ഞങ്ങൾ വില്ലയുടെ അടുത്തേക്ക് നടന്നു. ഞാനും മറ്റൊരു സൈനികനും. പക്ഷേ ഞങ്ങൾ സൈനിക വേഷത്തിലായിരുന്നില്ല. ആ സൈനികൻ ഒരു സ്ത്രീയുടെ വേഷം ധരിച്ചിരുന്നു. കണ്ടാൽ ഒരു വിനോദസഞ്ചാരിയായ ദമ്പതികൾ രാത്രി നടക്കാനിറങ്ങിയതാണെന്നേ തോന്നൂ. ഒരു റൊമാന്റിക് വാക്ക്. നഹും ലെബിന്റെ കയ്യിൽ ഒരു വലിയ ചോക്ലേറ്റ് ബോക്സ് ഉണ്ടായിരുന്നു. ഒരുപക്ഷെ ആ സ്ത്രീക്ക് നൽകാനുള്ള സമ്മാനം. എന്നാൽ അതിനുള്ളിൽ മധുരമായിരുന്നില്ല. മറിച്ച് സൈലൻസർ ഘടിപ്പിച്ച ഒരു ബെററ്റ പിസ്റ്റളായിരുന്നു.
ഇസ്രയേലിലെ ഒരു മാളിൽ വെച്ച് അവർ ഈ വേഷം നേരത്തെ പരീക്ഷിച്ച് വിജയിച്ചിരുന്നു. ആളുകൾ അവരെ ഒരു ദമ്പതികളായി മാത്രമേ കണ്ടുള്ളൂ. അവർ വില്ലയുടെ ഗേറ്റിന് മുന്നിലെത്തി. കാറിൽ മയങ്ങുകയായിരുന്ന അംഗരക്ഷകന്റെ അടുത്തേക്ക് നഹും ലവ് അടുത്തു. ഒരു ഭൂപടം നിവർത്തിപ്പിടിച്ച് വഴി ചോദിക്കുന്ന മട്ടിൽ അയാൾ അഭിനയിച്ചു. എക്സ്ക്യൂസ് മീ എന്ന് തുടങ്ങിയ ചോദ്യം മുഴുമിപ്പിക്കുന്നതിനു മുൻപേ ചോക്ലേറ്റ് ബോക്സിനുള്ളിൽ നിന്ന് മരണം ചീറിപ്പാഞ്ഞു. സൈലൻസർ ഘടിപ്പിച്ച തോക്കിൽ നിന്നുള്ള വെടിയുണ്ടകൾ അംഗരക്ഷകന്റെ തലയോട്ടി തകർത്തു. ഒരു നിലവിളി പോലും ഉയരാതെ അയാൾ കാറിലേക്ക് തന്നെ ചരിഞ്ഞു വീണു. പുറത്തെ തടസ്സം നീങ്ങിയതോടെ ബാക്കിയുള്ള കമാൻഡോകൾ ഓടിയെത്തി. 24 പേർ വീടിനു ചുറ്റും കാവൽ നിന്നു. 8 പേരടങ്ങുന്ന ടീം അകത്തേക്ക് കുതിച്ചു. അവർ ഇസ്രയേൽ നിർമ്മിത ഉസി സബ് മെഷീൻ ഗണ്ണുകൾ ഏന്തിയിരുന്നു. മുഖംമൂടി ധരിച്ച അവർ വില്ലയുടെ പ്രധാന വാതിൽ തകർത്തു. ശബ്ദം പുറത്തുവരാതിരിക്കാൻ അവർ ഹൈഡ്രോളിക് ഉപകരണങ്ങൾ ഉപയോഗിച്ചിരിക്കാം. ശബ്ദം കേട്ട് താഴത്തെ നിലയിലുണ്ടായിരുന്ന രണ്ടാമത്തെ അംഗരക്ഷകൻ ഉണർന്നു. അയാൾക്ക് തോക്കെടുക്കാൻ സമയം കിട്ടും മുൻപേ കമാൻഡോകൾ ഉന്നം തെറ്റാതെ വെടിയുതിർത്തു. ബേസ്മെന്റിൽ കിടന്നുറങ്ങുകയായിരുന്ന തോട്ടക്കാരൻ ഹബീബ് ദഖിലും വെടിയേറ്റു വീണു. നഹും ലവ് പിന്നീട് ഇതേക്കുറിച്ച് പറഞ്ഞ വാക്കുകൾ ശ്രദ്ധേയമാണ്. ആ തോട്ടക്കാരനെ ഓർത്ത് എനിക്ക് വിഷമം തോന്നി. പക്ഷേ ഇത്തരം ഓപ്പറേഷനുകളിൽ യാതൊരു തടസ്സവും അതാരായാലും ഞങ്ങൾ അനുവദിക്കാറില്ല. ന്യൂട്രലൈസ് ചെയ്യുക, അതാണ് നിയമം. താഴത്തെ നില പൂർണ്ണമായും നിയന്ത്രണത്തിലാക്കിയ ശേഷം കമാൻഡോകൾ കോണിപ്പടികൾ വഴി മുകളിലേക്ക് പാഞ്ഞു. മുകളിലെ നിലയിലായിരുന്നു അബൂ ജിഹാദിന്റെ ഓഫീസ് റൂം. ബഹളം കേട്ട് അബൂ ജിഹാദ് തന്റെ പിസ്റ്റൾ കയ്യിലെടുത്തു. അദ്ദേഹം വാതിലിന് പുറത്തേക്ക് നോക്കി. അപ്പോഴേക്കും കമാൻഡോകൾ കോണിപ്പടി കയറി മുകളിലെത്തിയിരുന്നു. നഹും ലവ് ഓർക്കുന്നു, അബൂ ജിഹാദ് തോക്കുമായി നിൽക്കുന്നത് ഞാൻ കണ്ടു. ഞാൻ മടിക്കാതെ കാഞ്ചി വലിച്ചു. ആദ്യത്തെ വെടി അബൂ ജിഹാദിന്റെ കയ്യിലാണ് കൊണ്ടത്. തോക്ക് തെറിച്ചുപോയി. അദ്ദേഹം നിലത്തേക്ക് വീണു. എന്നാൽ കമാൻഡോകൾ നിർത്തിയില്ല. അവർ മാറി മാറി അദ്ദേഹത്തിന്റെ ശരീരത്തിലേക്ക് വെടിയുതിർത്തു. 76 തവണയാണ് അബൂ ജിഹാദിന് വെടിയേറ്റതെന്ന് റിപ്പോർട്ടുകൾ പറയുന്നു. അദ്ദേഹത്തിന്റെ നെഞ്ചിലും കയ്യിലുമെല്ലാം വെടിയുണ്ടകൾ തറച്ചുകയറി. ശരീരം അക്ഷരാർത്ഥത്തിൽ അരിപ്പ പോലെയായി. ഇതെല്ലാം കണ്ട് ഭയന്നു വിറച്ചു നിൽക്കുകയായിരുന്ന അബൂ ജിഹാദിന്റെ ഭാര്യ 5 വയസ്സുള്ള മകനെ നെഞ്ചോട് ചേർത്ത് പിടിച്ച് അലമുറയിട്ടു.
മകൾ ഹനാൻ പിന്നീട് പറഞ്ഞത് ഇങ്ങനെയാണ്: അവർ വാതിൽ തകർത്ത് അകത്തു കടന്നു. അച്ഛൻ വീണുകിടക്കുന്നത് ഞാൻ കണ്ടു. അവർ അദ്ദേഹത്തിന്റെ അടുത്തേക്ക് നടന്നു. മരിച്ച് എന്നുറപ്പാക്കിയിട്ടും അവർ വീണ്ടും വീണ്ടും വെടിവെച്ചു. അച്ഛന്റെ മുഖത്തേക്ക് വരെ അവർ വെടിയുതിർത്തു. ഇസ്രയേൽ കമാൻഡോകളുടെ ഭാഷയിൽ ഇതിനെ കൺഫേമിംഗ് the kill അല്ലെങ്കിൽ സീറോയിങ് എന്ന് പറയും. മരണം ഉറപ്പാക്കാനായി തലയിലേക്ക് വെടിയുതിർക്കുന്ന രീതി. അബൂ ജിഹാദിന്റെ രക്തം ആ മുറിയിലെ തറയിൽ തളം കെട്ടി നിന്നു. കമാൻഡോകൾ ഭാര്യയെയോ മക്കളെയോ ഉപദ്രവിച്ചില്ല. അവർ അവരെ തോക്കിൻ മുന്നിൽ നിർത്തി മാറി നിൽക്ക എന്ന് ആക്രോശിച്ചു. അബൂ ജിഹാദ് മരിച്ചു എന്നുറപ്പാക്കിയ ശേഷം കമാൻഡോകൾ വേഗത്തിൽ പിൻവാങ്ങി. പോകുന്ന വഴിയിൽ ഒരു കമാൻഡോ അബൂ ജിഹാദിന്റെ ഭാര്യയോട് ഫ്രഞ്ചിൽ പറഞ്ഞു, സ വ സ വ. അതിന്റെ അർത്ഥം അത് കഴിഞ്ഞു അല്ലെങ്കിൽ എല്ലാം ശരിയായി എന്നാണ്. ആ വാക്കുകൾ ആശ്വസിപ്പിക്കാനായിരുന്നോ അതോ പരിഹസിക്കാനായിരുന്നോ എന്നറിയില്ല. നിമിഷങ്ങൾക്കുള്ളിൽ അവർ വില്ലയിൽ നിന്ന് അപ്രത്യക്ഷരായി. കൃത്യം നിർവഹിച്ച കമാൻഡോകൾ പുറത്തു കാത്തുകിടന്നിരുന്ന വാനിനുള്ളിൽ കയറി. വില്ലയിൽ പ്രവേശിച്ച വെറും 5 മിനിറ്റിനുള്ളിൽ എല്ലാം അവസാനിച്ചിരുന്നു. അവർ വന്ന വേഗതയിൽ തന്നെ റാവൂത്ത് ബീച്ചിലേക്ക് തിരിച്ചുപോയി. അവിടെ റബ്ബർ ബോട്ടുകൾ അവരെയും കാത്ത് തിരമാലകൾക്കിടയിൽ കിടപ്പുണ്ടായിരുന്നു. മൊസാദിന്റെ ഡ്രൈവർമാർ ആ വാഹനങ്ങൾ ബീച്ചിൽ ഉപേക്ഷിച്ചു. കമാൻഡോകൾ ബോട്ടുകളിൽ കയറി ഇരുളിലേക്ക് മറഞ്ഞു. കടലിൽ കാത്തുകിടന്നിരുന്ന മിസൈൽ കപ്പലുകളിൽ അവർ സുരക്ഷിതരായി എത്തി. ഏകദേശം 4 മണിയോടെ അവർ കപ്പലിൽ തിരിച്ചെത്തി. അതേസമയം ട്യൂണീഷ്യൻ ആകാശത്ത് വട്ടമിട്ട് പറന്നിരുന്ന ഇസ്രയേലിന്റെ ബോയിങ് 707 വിമാനം ആ പ്രദേശത്തെ ഫോൺ, വയർലെസ് ബന്ധങ്ങളെല്ലാം ജാം ചെയ്തിരുന്നു. പോലീസിനെയോ പട്ടാളത്തെയോ വിളിക്കാൻ പോലും അയൽവാസികൾക്കോ അബൂ ജിഹാദിന്റെ കുടുംബത്തിനോ കഴിഞ്ഞില്ല. ടുണീഷ്യൻ സുരക്ഷാ സേന എത്തുമ്പോഴേക്കും കൊലയാളികൾ രാജ്യാതിർത്തി വിട്ടിരുന്നു. വാഹനങ്ങൾ ഉപേക്ഷിച്ച മൊസാദ് ഏജന്റുമാർ ടൂറിസ്റ്റുകളെന്ന വ്യാജേന ടുണീഷ്യൻ എയർപോർട്ട് വഴി വാണിജ്യ വിമാനങ്ങളിൽ യൂറോപ്പിലേക്ക് പറന്നു. തെളിവായി ബാക്കിയായത് ചോരയിൽ കുളിച്ച ഒരു മൃതദേഹവും 76 ഒഴിഞ്ഞ വെടിയുണ്ടകളും ബീച്ചിൽ ഉപേക്ഷിക്കപ്പെട്ട 3 വാഹനങ്ങളും മാത്രം. പിറ്റേന്ന് രാവിലെ ലോകമുണർന്നത് അബൂ ജിഹാദിന്റെ മരണവാർത്ത കേട്ടുകൊണ്ടാണ്. ടുണീഷ്യൻ ഗവൺമെന്റ് ഞെട്ടിത്തരിച്ചുപോയി. തങ്ങളുടെ പരമാധികാരത്തിനുമേൽ ഇസ്രയേൽ നടത്തിയ നഗ്നമായ കടന്നുകയറ്റമാണിതെന്ന് അവർ ആരോപിച്ചു. UN security കൗൺസിലിൽ ടുണീഷ്യ പരാതി നൽകി. ഈ കൊലപാതകത്തെ അന്താരാഷ്ട്ര ഭീകരവാദം എന്നാണ് ടുണീഷ്യ വിശേഷിപ്പിച്ചത്. 1988 ഏപ്രിൽ 20-ന് സിറിയയിലെ ഡമാസ്കസിൽ വെച്ചായിരുന്നു അബൂ ജിഹാദിന്റെ സംസ്കാരം.
അബൂ ജിഹാദിന്റെ മരണം ഇൻതിഫാദയെ തളർത്തുമെന്ന് ഇസ്രയേൽ കരുതി. എന്നാൽ സംഭവിച്ചത് മറിച്ചായിരുന്നു. ഗസയിലും വെസ്റ്റ് ബാങ്കിലും പ്രക്ഷോഭം ആളിക്കത്തി. പകവീട്ടലുകളുടെയും പ്രതികാരത്തിന്റെയും കഥകൾ അവിടെ തുടർന്നുകൊണ്ടേയിരുന്നു. സമാധാനമെന്നത് ഇന്നും അവിടെ ഒരു മരീചികയായി അവശേഷിക്കുന്നു. ഇത്തരം കഥകൾ ഇനിയും ആസ്വദിക്കുന്നതിന് ഞങ്ങളുടെ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുമല്ലോ. മൊസാദിന്റെ മറ്റൊരു അവിശ്വസനീയമായ ഓപ്പറേഷന്റെ കഥയുമായി നമുക്ക് വീണ്ടും കാണാം. Katha Thudarum.